എല്ലാവർക്കും Melody with cooking സ്വാഗതം. വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ആ ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ.
ഹായ് കൂട്ടുകാരെ, ഇന്ന് നാല് മണിക്ക് കഴിക്കാനായിട്ടൊരു സ്പെഷ്യൽ സ്നാക്കുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഇന്ന് പപ്പടം കൊണ്ടൊരു സ്പെഷ്യൽ പലഹാരമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പപ്പടത്തിൻ്റെ കൂടെ ബാക്കി വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പെട്ടെന്ന് നോക്കാം. ഒരു വലിയ കിഴങ്ങും ഒരു ക്യാരറ്റും കൂടെ തൊലിയൊന്നും കളയാതെ നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ട് കുക്കറിലിട്ട് വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. അതുപോലെ ഒരു പിടി ഗ്രീൻ പീസ് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പില, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, ഒരു സവോളയും കൂടെ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇനി കുരുകുര അരിയണം. ഈ കിഴങ്ങും ക്യാരറ്റും തൊലി കളഞ്ഞ് നന്നായിട്ട് ഉടച്ചു എടുക്കണം. ബാക്കി കാര്യങ്ങൾ നമുക്ക് വഴിയെ കാണാം. എടുത്തു വെച്ച സവോള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില നന്നായിട്ട് പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ക്യാരറ്റും കിഴങ്ങും നന്നായി ഉടച്ചതിന് ശേഷം ഗ്രീൻ പീസ് വേവിച്ചതും രണ്ട് നുള്ളു ഉപ്പും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഉപ്പിൻ്റെ അംശം ഒരുപാട് കൂടിപ്പോകരുത്. അതുപോലെ പച്ചമുളകും ഇഞ്ചിയൊക്കെ ഓരോരുത്തരുടെ ആവശ്യാനുസരണം ഇതിനകത്ത് ചേർത്താൽ മതിയാകും. അപ്പോൾ ഇനി നമുക്ക് സ്റ്റൗ ഓണാക്കി ഒരു ചീനിച്ചട്ടി അടുപ്പിലേക്ക് വയ്ക്കാം. ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് ചൂടായപ്പോൾ ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കടുകിന് പകരം ഇതാ ഒരു കാൽ സ്പൂൺ പെരുംജീരകമാണ് നമ്മളൊന്ന് ആദ്യം വറുത്തെടുക്കുന്നത്. അതിനുശേഷം നമ്മുടെ സവോള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഇത്ര സാധനം ഇട്ട് കൊടുക്കാം. പെരുംജീരകം ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേക്കും അരിഞ്ഞു വെച്ച സവോള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇത്ര ഇട്ട് കൊടുത്ത് ഒരു നുള്ളു ഉപ്പ് ഇവിടെ ഇട്ടിട്ടുണ്ട്. ഒരു നുള്ള് ഉള്ളിക്ക് മാത്രമുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പെട്ടെന്ന് പണി കഴിയും. ഒന്ന് മൂത്ത് വരട്ടെ. ഇത് ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഈ സമയം ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും അര സ്പൂൺ ഗരം മസാലപ്പൊടിയാണ് ഇതുകൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. മസാലയൊക്കെ ഇട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഞാൻ എടുത്ത സ്പൂൺ ഇതാണ്, ടീസ്പൂണുമല്ല, അതിലും ചെറിയ സ്പൂണിനാണ് ഗരം മസാലയൊക്കെ എടുത്തേക്കുന്നത്. ഒരുപാട് കൂടി പോകരുത്, ഉപ്പിൻ്റെ അളവും കൂടി പോകരുത്. ഇനി ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമ്മുടെ ഉടച്ചു വെച്ചിരിക്കുന്ന ക്യാരറ്റ് കിഴങ്ങ് കൂട്ടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മസാല ഒന്ന് റെഡിയായി കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഉടച്ചു വെച്ച കിഴങ്ങും ക്യാരറ്റും ഗ്രീൻ പീസും ഒക്കെ കൂടെ ഇതിനകത്ത് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. പലഹാരത്തിനുള്ള മസാലക്കൂട്ടപ്പോൾ റെഡിയായി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തേക്കാം. ഇനി പലഹാരം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു പപ്പടം ഒരു പ്ലേറ്റിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. പപ്പടത്തിൻ്റെ നടുക്കായിട്ട് നമുക്ക് ഒരു സ്പൂൺ ഫില്ലിങ് നിറച്ച് കൊടുക്കാം. ഇതാ ഇതുപോലെ ഒതുക്കി ഒരു സ്പൂൺ ഫില്ലിങ് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പപ്പടം ഇവിടെ നിന്ന് ഇങ്ങോട്ട് മടക്കി നമ്മളൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഒട്ടിച്ചു കൊടുക്കുന്നത് ഇതാ ഇവിടെ ഒരു സ്പൂൺ മൈദ ഞാനൊന്ന് കലക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളവും എടുത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം വെച്ച് നമുക്ക് ഈ സൈഡ്, പപ്പടത്തിൻ്റെ സൈഡ് ഒന്ന് നനച്ചു കൊടുക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ മൈദ മാവ് കലക്കിയത് തേച്ച് കൊടുത്തിട്ട് അതിനെ ഒന്ന് ഒട്ടിച്ച് യോജിപ്പിക്കാം. ഞാനിപ്പോൾ ഇവിടെ മൈദയാണ് ചുറ്റുമായിട്ടൊന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മടക്കി ഒട്ടിച്ചെടുക്കും. ഫില്ലിങ് നിറച്ച് പപ്പടം ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു കുട്ടി സമോസയുടെ വേറൊരു ഷേപ്പ് ചന്ദ്രക്കലയുടെ പോലത്തെ ഒരു ഷേപ്പിൽ ആക്കി എടുത്തിട്ടുണ്ട്. ദാ സൈഡൊക്കെ നമ്മൾ ആ മൈദമാവ് കൊണ്ടും അല്പം വെള്ളം തൊട്ടുമൊക്കെ നന്നായിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. കാര്യം ഫില്ലിങ് പുറത്തേക്ക് പോകാൻ പാടില്ല. അപ്പോൾ ഇനി ഇത് നമ്മൾ എണ്ണയിൽ വറുത്തെടുക്കുക എന്നുള്ളൊരു പരിപാടി മാത്രമേ ഉള്ളൂ. പപ്പടത്തിന് ഉപ്പുള്ളത് കൊണ്ടാണ് നമ്മുടെ ഫില്ലിങ്ങിന് ഉപ്പ് കൂടി പോരുതെന്ന് ഞാൻ പല പ്രാവശ്യവും വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരു അടിപൊളി സ്നാക്കാണ്. ചോറിൻ്റെ കൂടെ നമുക്ക് അത്യാവശ്യം ഇത് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇനി ഇതുപോലെ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് നമുക്ക് പപ്പടം വറുത്ത് തുടങ്ങാം. പപ്പടം കൊണ്ടുണ്ടാക്കുന്ന പലഹാരത്തിനുള്ള തയ്യാറെടുപ്പുകൾ ഇവിടെ അവസാന ഘട്ടത്തിലായി കഴിഞ്ഞ് പപ്പടത്തിനകത്തെല്ലാം ഞാൻ ആ ഫില്ലിങ് നിറച്ചു കൊടുത്ത് നന്നായിട്ട് ഇതുപോലെ നമ്മുടെ വിരലുകൾ ഉപയോഗിച്ച് വെള്ളം തൊട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. ഫില്ലിങ് പുറത്ത് ചാടി പോകാൻ പാടില്ല. അതുപോലെ ഒരു പപ്പടത്തിൻ്റെ വലിപ്പം അനുസരിച്ച് വേണം നമ്മൾ ഇതിനകത്ത് ഫില്ലിങ് നിറച്ചു കൊടുക്കാനായിട്ട്. കാണാനായിട്ട് നല്ല ക്യൂട്ടായിട്ടില്ലേ? ഇനി നമുക്കിത് വറുത്തെടുത്തിട്ട് ഫൈനൽ റിസൾട്ട് നിങ്ങളെ കാണിച്ചു തരാം. ചട്ടി ചൂടാക്കി എണ്ണ ഒഴിച്ച് എണ്ണയും ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് പപ്പട സ്നാക്ക് ഓരോന്നാക്കി ഇട്ട് കൊടുത്ത് വറുത്തെടുക്കാം. രണ്ട് വശവും ഒന്ന് അല്പം ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. എന്നിട്ട് കാണാം. കൂട്ടുകാരെ, അങ്ങനെ നമ്മുടെ പപ്പടം കൊണ്ടുള്ള അടിപൊളി സ്നാക്ക് ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇതിനകത്ത് ഫില്ലിംഗ് ഉണ്ടെന്നൊന്നും നമുക്ക് തോന്നത്തേയില്ല. കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും. അടിപൊളി ടേസ്റ്റാണിത്. ഞാനിത് പലതവണ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇതെൻ്റെ കൂട്ടുകാരുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നു. ട്രൈ ചെയ്ത് നോക്കേണ്ടവർ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.
Thanks for watching. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.